ഒരിത്തിരി പൗഡറും കൺമഷിയും ചാന്തും സൂക്ഷിച്ചിരുന്ന ഇന്ത്യൻ മേക്കപ്പ് പൗച്ചുകളിലേക്ക് വളരെ പെട്ടെന്നാണ് ലിപ്സ്റ്റിക്കും കോമ്പാക്ട് പൗഡറുമെല്ലാം സ്ഥാനം പിടിച്ചത്. ലാക്മേയും ലോറിയലും മാക്കും അങ്ങനെ മേക്കപ്പ് ലോകം വാണു. ഈ കോസ്മെറ്റിക് ബ്രാൻഡുകൾക്കിടയിലേക്കാണ് തദ്ദേശീയതയുടെ മധുരവുമായി ഷുഗർ കോസ്മെറ്റിക്സ് കടന്നു വന്നത്. കോവിഡ് കാലത്ത് ചുമ്മാ ഓൺലൈൻ സ്റ്റോറുകൾ കയറി ഇറങ്ങിയവരെല്ലാം പുതിയ ബ്രാൻഡിനെ ഒന്ന് ശ്രദ്ധിച്ചു. നല്ല പാക്കേജിംഗ്, കിടിലൻ ക്വാളിറ്റി, പ്രീമിയം ലുക്കിൽ ബജറ്റ് പ്രൈസ് ടാഗിലെത്തിയ ഷുഗർ കോസ്മെറ്റിക്സ് അങ്ങനെ വൈറലായി. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഷുഗറിന്റെ തന്നെ വെബ്സൈറ്റിലും കച്ചവടം പൊടിപൊടിച്ചു. മത്സരം ശക്തമായ കോസ്മെറ്റിക് വിപണിയിൽ തങ്ങളുടേതായ കസേര വലിച്ചിട്ടിരിക്കുന്ന ഈ ബ്രാൻഡിന്റെ പിന്നിൽ ദമ്പതികളാണ്. പേര് കൗശിക്കും വിനീതയും. 2015-ലാണ് IIM അഹമ്മദാബാദിലെ പൂർവ്വ വിദ്യാർത്ഥികളായ കൗശിക്കും വിനീത സിംഗും ഷുഗറിന് തുടക്കമിട്ടത്. വിപണിയിൽ 2 ലക്ഷം വനിതകൾക്കിടയിൽ ഒരു സർവേ നടത്തിയിട്ടായിരുന്നു അവർ സ്റ്റാർട്ടപ്പിനുള്ള തുടക്കം കുറിച്ചത്. സർവേയിലൂടെ സ്ത്രീകളുടെ കോസ്മെറ്റിക് ചോയ്സിനെ കുറിച്ച് ഇരുവർക്കും വ്യക്തമായ ധാരണ ലഭിച്ചു. ഇന്ത്യയിലെ സ്ത്രീകൾ എല്ലായ്പ്പോഴും അവരുടെ ചർമ്മത്തിനിണങ്ങുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഷെയ്ഡ്സ് ലഭിക്കുന്നതിൽ അസംതൃപ്തരാണ്. അവർ എല്ലായ്പ്പോഴും വിദേശ ബ്രാൻഡുകളിൽ നിന്നുള്ള മേക്കപ്പ് ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നുവെങ്കിലും ബ്രൗൺ, വീറ്റ് സ്കിൻ ടൈപ്പുകൾക്ക് അതത്ര ചേരുന്നതാണെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് കൗശിക്കിനും വിനീതയ്ക്കും മനസ്സിലായി. ഇത് തന്നെയാണ് തങ്ങളുടെ ബിസിനസിന്റെ വിജയ മന്ത്രമാവുകയെന്ന് അവർ ഉറപ്പിച്ചു. ഇന്ത്യൻ സ്കിൻ ടോണിന് ചേരുന്ന മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാൻ അവർ തീരുമാനിച്ചു. ബ്രൈറ്റ് കളറുകളുള്ള ലിപ്സ്റ്റിക്കുകളുടെ ഒരു ശ്രേണിയായിരുന്നു ആദ്യ ഉൽപ്പന്നം. പിന്നാലെ ഇന്ത്യൻ സ്കിന്നിന് ചേരുന്ന ഫൗണ്ടേഷൻ, കോമ്പാക്ട് പൗഡർ തുടങ്ങിയവയും അവർ വിപണിയിലിറക്കി. ഫൗണ്ടേഷൻ മുതൽ ഐഷാഡോ, മസ്കാര തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ ഇന്ന് ബ്രാൻഡിൻ്റെതായിട്ടുണ്ട്. ഷുഗറിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഓർഗാനിക് ചേരുവകളാൽ നിർമ്മിച്ചവയാണ് എന്നതാണ് ഇവരെ വേറിട്ടു നിർത്തുന്ന മറ്റൊരു സവിശേഷത. ഏതെങ്കിലും സിന്തറ്റിക് സുഗന്ധ ഉൽപ്പന്നങ്ങളോ പാരബൻ അല്ലെങ്കിൽ സൾഫേറ്റുകൾ എന്നിവ പോലുള്ള രാസവസ്തുക്കളൊന്നും ഈ ബ്രാൻഡ് ഉപയോഗിക്കുന്നില്ല. വെറും 6 ഉൽപ്പന്നങ്ങളിൽ തുടങ്ങിയ ഷുഗറിന്റെ ശ്രേണിയിൽ ഇപ്പോൾ 150-ലധികം ഉൽപ്പന്നങ്ങളുണ്ട്. കൂടാതെ 10 ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളുമുണ്ട്. ഷുഗറിന് ഇന്ത്യയിൽ മാത്രം 35,000 ബ്രാൻഡ് ഔട്ട്ലെറ്റുകളുണ്ട്. ഇന്ത്യയിലെ 540-ലധികം നഗരങ്ങളിൽ അതിന്റെ റീറ്റെയിൽ സാന്നിധ്യം വിപുലീകരിച്ചിട്ടുണ്ട്. ഇന്ന് 4100 കോടിയിലധികമാണ് കമ്പനി മൂല്യം. ഒരാളെ മറ്റൊരാളാക്കി മാറ്റുന്നതല്ല മേക്കപ്പ് എന്നും സൗന്ദര്യം എൻഹാൻസ് ചെയ്യുന്നത് മാത്രമാണെന്ന് ആവർത്തിച്ച് ഇന്ത്യൻ സ്ത്രീകളുടെ മനസ്സ് വായിച്ച് വിപണിയറിഞ്ഞ് ഉൽപ്പന്നം നിർമ്മിച്ചതാണ് കൗശിക്കിന്റെയും വിനീതയുടെയും വിജയത്തിന് സഹായകമായത്.